മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് ജഗദീഷ്. മമ്മൂട്ടിക്ക് പാട്ടിനോടുള്ള ഇഷ്ടത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ജഗദീഷ്. ഒരു അഭിമുഖത്തിലാണ് ജഗദീഷ് ഇക്കാര്യം പറഞ്ഞത്. മമ്മൂട്ടിക്ക് പഴയ പാട്ടുകളെക്കുറിച്ച് നല്ല അറിവാണ്. എം എസ് ബാബുരാജിന്റെ പാട്ടുകൾ അതേ രീതിയിൽ പാടിയില്ലെങ്കിലും നമ്മുടെ കൂടെ പാടും. ആരൊക്കെയാണ് പാട്ട് എഴുതിയതെന്നും സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുള്ളതെന്നും ചിത്രത്തിൽ ആരൊക്കെ അഭിനയിച്ചിട്ടുണ്ടെന്നും മമ്മൂട്ടിക്ക് നന്നായി അറിയാം. എന്നാൽ അത്രയും വിവരങ്ങൾ മോഹൻലാലിന് അറിയില്ല. എന്നിരുന്നാലും പഴയ ഗാനങ്ങൾ ഇന്ന് പാടാൻ മോഹൻലാൽ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. സ്റ്റേജ് ഷോകളിൽ പഴയ പാട്ടുകൾ മോഹൻലാൽ പഠിച്ചു പാടുന്നുണ്ട്. അത് പഠിച്ചു പാടുകയാണ്. എന്നാൽ മമ്മൂക്കയ്ക്ക് പഠിക്കാതെ തന്നെ അതിനെക്കുറിച്ച് നല്ല അറിവാണ്. മമ്മൂട്ടി സോഷ്യലായിട്ടുള്ള കാര്യങ്ങളും കാഴ്ചപ്പാടുകളും സംസാരിക്കാറുണ്ട്. എന്നാൽ മോഹൻലാൽ അത്തരം കാര്യങ്ങൾ സംസാരിക്കാൻ താല്പര്യമില്ലാത്തയാളാണ്. രണ്ടുപേരും അവരവരുടെ വഴികളിൽ സക്സസ് ആയവരാണ്. അതിലാരാണ് നല്ലതെന്ന് നമ്മൾ സംസാരിക്കേണ്ട കാര്യമില്ല. അതവർ തെളിയിച്ചു കഴിഞ്ഞതാണ്, ജഗദീഷ് പറഞ്ഞു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.